വിപണി ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കണ്ണൂർ കരിവെള്ളൂർ ഓണക്കുന്നിലെ മത്സ്യകർഷകർ. മത്സ്യലഭ്യത കുറവായ സമയത്ത് പോലും വളർത്തുമീനുകൾക്ക് വിപണി ലഭിക്കാത്ത സാഹചര്യം കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയാണ്.
സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഓണക്കുന്നിലെ കീനേരി ബാലകൃഷ്ണൻ വീടിനോട് ചേർന്ന് മത്സ്യകൃഷിക്ക് തുടക്കം കുറിച്ചത്. ഒന്നിന് 6 രൂപ നിരക്കിൽ വാങ്ങിയ 1000 ആസാം വാള മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് വളർത്തിയത്. കൃഷിക്ക് വേണ്ടി 2 ലക്ഷത്തിലധികം ചിലവായി. വായ്പയെടുത്തായിരുന്നു കൃഷിക്കായി പണം മുടക്കിയത്. തുടക്കത്തിൽ ഫിഷറീസ് വകുപ്പ് 32,000 രൂപ സബ്സിഡിയായി നൽകി. വിപണനവും കൂടുതൽ സബ്സിഡിയും നൽകാമെന്ന് ഫിഷറീസ് വകുപ്പ് അറിയിച്ചു. എന്നാൽ വിളവെടുക്കേണ്ട 6 മാസം തികഞ്ഞിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല. ഒരു വർഷം പൂർത്തിയായിട്ടും വിപണനമില്ലാത്തതിനാൽ പൂർണ്ണമായും വിളവെടുക്കാൻ സാധിക്കാത്ത നിലയിലാണ്. തുടക്കത്തിൽ ദിനംപ്രതി 90 രൂപയുടെ തീറ്റ വേണം. 3 മാസമാകുമ്പോൾ ഒരു ദിവസത്തെ തീറ്റയുടെ വില 330 രൂപയ്ക്ക് മുകളിലാണ്. മറ്റ് ചിലവുകൾ വേറെയും വരും. കൂടുതൽ പ്രായമാകുന്തോറും ചിലവുകളും കൂടും. വിപണിയിൽ കിലോയ്ക്ക് 300 രൂപ വരെ വരുന്ന മത്സ്യം 150 രൂപയ്ക്ക് വിറ്റൊഴിവാക്കുകയാണ് ചെയ്യുന്നത്. മത്സ്യകർഷകർക്ക് ആവശ്യമായ വിപണി ഒരുക്കാത്തതിനാൽ പലരും കൃഷിയിൽ നിന്ന് പിന്മാറുകയാണ്. അധികൃതർ വിപണന സാധ്യതയൊരുക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകരുടെ അഭിപ്രായം. Kerala Vision News, Kannur.